ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുല്ലച്ചെടികളുടെ മറ്റൊരു വീഡിയോ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി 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 നന്ദിയുണ്ട്. അപ്പോൾ ആ വീഡിയോ ഇട്ടപ്പോൾ കുറേ കൂട്ടുകാർ നമ്മളടുത്ത് കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കമൻറ്റിലായിട്ടും പേഴ്സണലിയും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഞാൻ അങ്ങനെ ചെയ്തു, എനിക്ക് അങ്ങനെയാണ് ചെയ്യുന്നത്, ഇങ്ങനെയാണ് ഞാൻ നടന്നത്, നല്ല റിസൾട്ടുണ്ട് എന്നൊക്കെ നല്ല രീതിയിൽ നല്ല comments തന്നവരുണ്ട്. പിന്നെ കുറച്ച് പേര് ഡൗട്ട് ചോദിച്ചവരുണ്ട്. അപ്പോൾ ഈ സംശയങ്ങൾ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് എങ്കിൽ നമ്മൾ subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് നമ്മളോട് ചോദിച്ചിട്ടുള്ളൊരു സംശയം, ഒരു ഫസ്റ്റ് കമൻറ്റാണ്, നമ്മുടെ പൂമൊട്ടുകളൊക്കെ കരിഞ്ഞു പോകുന്നുണ്ട്, അത് എന്ത് ചെയ്യാനാണ്, അതെന്താ അങ്ങനെ സംഭവിക്കുന്നത്, അപ്പോൾ എന്താണ് അതിനുള്ള പ്രതിവിധി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കൂട്ടുകാർക്ക് എല്ലാവർക്കും മുല്ലച്ചെടി ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ നട്ട് വളർത്തുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ചില സംഗതികളുണ്ട്, അതെന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വേനലിൽ നമുക്ക് ചെടികൾ റീപോർട്ട് ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, എങ്കിൽ നശിച്ചു പോവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലർക്കുള്ള സംശയം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ ചോട് എന്ത് വളങ്ങളാണ് ഇട്ട് കൊടുക്കേണ്ടത്, എത്ര നാളിടവിട്ട് വളങ്ങൾ കൊടുക്കണം എന്നുള്ളത്, ഇങ്ങനെ കുറേ കമൻറ്റുകൾ, കുറേ മെസ്സേജുകൾ ഒക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം, എന്ത് ചെയ്യണം, എന്താണ് കാര്യം എന്നുള്ളതൊക്കെ വിശദമായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ ചെടികളിൽ ഇങ്ങനെ പൂമൊട്ടുകൾ കരിയുകയോ അല്ലെങ്കിൽ ഇലയ്ക്ക് കുരുട് പിടിച്ച് അങ്ങനെ വരുകയോ ഇല്ല ഇങ്ങനെ ചുരുണ്ടിട്ട് ചെറിയ എന്തെങ്കിലും ജീവികൾ ഇലയുടെ അടിയിലിരിക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ അതൊരു രോഗമാണ്, ചെടിക്കുണ്ടാകുന്നൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. അതിനെ നമ്മൾ അപ്പാടെ എന്ത് ചെയ്യാം, അപ്പം തന്നെ ആ ഒരു രണ്ടില താഴ്ത്തി അതൊന്ന് കട്ട് ചെയ്ത് ആ കൊമ്പ് കട്ട് ചെയ്ത് കളയുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്ക് നമ്മുടെ വളക്കടയിലൊക്കെ വാങ്ങാൻ കിട്ടും വേപ്പിൻ പിണ്ണാക്ക്. ആ വേപ്പിൻ പിണ്ണാക്ക് ചെടിയുടെ ചുറ്റും ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് മണ്ണിളക്കിയിട്ട് അതിൻ്റെ ചുറ്റും ഒന്ന് ഇട്ട് കൊടുക്കുക. ഒപ്പം കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് വേപ്പെണ്ണ, പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഇത്രയും ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ചെടികളുടെ ഇലയിലും അടിയിലും ചില ഇലയുടെ അടിയിലും കൊമ്പുകളിലും ഒക്കെ ഒന്ന് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, തളിച്ച് കൊടുക്കുക. ചോട്ടിലും ചുറ്റും ചെടിച്ചട്ടിയുടെ മണ്ണിൽ ചുറ്റും ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ചെടികളിലുള്ള അണുക്കൾ, അതിൻ്റെ അണുക്കളുണ്ടല്ലോ, ഇതൊക്കെ നശിച്ചു പോയിട്ട് നല്ല നല്ല തളിരുകൾ വരികയും പിന്നെ പൂമൊട്ടുകൾക്ക് കേടുവരാതെ അത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ചെടികൾ വേനലിൽ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കൃത്യമായ നനവ് കൊടുക്കുക, ഒരു ചെറിയ ഷെയ്ഡിൽ ഒരാഴ്ചയോളം ഷെയ്ഡിൽ വെക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വരും. പിന്നെ നമുക്ക് പൂമൊട്ടുകളൊക്കെ വരുന്നൊരു സമയമാണ് ഇപ്പോൾ. ഈ ഒരു സീസൺ ടൈം ഫ്ലവറിങ് ഉള്ളൊരു ടൈമാണ് മുല്ലയ്ക്കൊക്കെ. അപ്പോൾ ഈ സമയത്ത് നമ്മളൊന്ന് മാറ്റി നടുമ്പോൾ തന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി, നല്ല ഹൈറ്റിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി ഷോർട്ടായിട്ടൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. ഞങ്ങളിപ്പോൾ പ്ലാന്റ്സ് മാറ്റി നട്ടിട്ട് ഒരു രണ്ടാഴ്ച ആയി, രണ്ടാഴ്ച കഴിഞ്ഞു. ഇത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നമ്മുടെ ചെടികൾ നിൽക്കുന്നത്. ഒന്നുപോലും നശിച്ചു പോയിട്ടില്ല, നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങളുടെ ചെടികൾ വരും. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളം എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും മുല്ലച്ചെടിക്ക് വേണ്ടുന്നൊരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ചെടിക്ക് കൃത്യമായി വളങ്ങൾ ചെയ്യുക. ഒരു 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കൂടുമ്പോഴത്തേക്കും വളങ്ങൾ ചെയ്യുക. ഒത്തിരി വളങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മിക്സ് ചെയ്ത് അതൊന്ന് മണ്ണിളക്കി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ മിശ്രിതങ്ങളുണ്ടല്ലോ, നമ്മുടെ ഉള്ളിത്തൊലിയുടെ വെള്ളം, ഉള്ളിത്തൊലി വെള്ളത്തിട്ട് കുറച്ച് പുളിപ്പിച്ച് ആ വെള്ളം, അതൊക്കെ നമ്മൾ കൊടുക്കുന്നത് നല്ല ഹെൽത്തി ആയിരിക്കും. പിന്നെ ജൈവ വളങ്ങൾ തന്നെ മാക്സിമം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. രാസവളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും, നല്ല പൂക്കളുണ്ടാകും. പിന്നെ കൃത്യമായി പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അധികം വള്ളിയായിട്ടൊന്നും ചെടികൾ പോകാതെ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കൾ കിട്ടും. മാത്രമല്ല ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ നല്ല നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും നമ്മുടെ മുല്ലച്ചെടികൾ. ഇനിയും എന്തെങ്കിലും സംശയങ്ങളുള്ളവരുണ്ട് എങ്കിൽ അതൊന്ന് ചോദിക്കുക. അപ്പോൾ എന്നാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം subscribe ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും bye. Thank you for watching.